സാർ, ഇയാളാണ് സാർ ഞങ്ങളെ ചതിച്ചത്. ഞങ്ങൾ നിരപരാധികളാണ്.
അതെങ്ങനെയാ ശരിയാവുന്ന കൃഷ്ണകുമാറെ? ഈ നാട്ടിൽ വന്ന് ബാങ്ക് തുടങ്ങിയതും നാട്ടുകാരുടെ പൈസ പറ്റിച്ചതൊക്കെ താനും ഇവന്മാരുടെ ചേർന്നിട്ടില്ലേ?
താൻ എന്തോടാ വിചാരിച്ചേ? ഞങ്ങളുടെ ജീവിതം വെച്ച് കളിക്കാന്നോ?
ആദ്യം അവനെ ഷോപ്പിൽ നിന്ന് നിർക്കാറോട്ടെ സാറേ.
നീ അധികം വിളച്ചെടുക്കണ്ടടാ. നിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് നിന്നെ കൊണ്ടുവന്നുള്ളത്. കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് നീ ദുബായിലെ കള്ളക്കടത്തുകാരൻ സാഹിബിന്റെ കൂടെ ആയിരുന്നെന്നും അയാൾക്ക് വേണ്ടി നീ ചെയ്ത ക്രൈമുകൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ അയാളെ പറ്റിച്ച് അവിടെ നിന്ന് നീ മുങ്ങി. നിന്നെ അന്വേഷിച്ച് നടക്കുന്ന അയാളോട് നീ ഇവിടെ ഉണ്ടെന്നും നിനക്ക് വേണ്ടപ്പെട്ട ആളുകൾ ആരൊക്കെയാണെന്നൊന്ന് വിളിച്ചു പറഞ്ഞാൽ മതി. അതോടെ തീരും നിന്റെ അഹങ്കാരം. അയാൾക്ക് പറ്റിയില്ലെങ്കിൽ എല്ലാ തെളിവുകളോടും കൂടി നിന്നെ ജയിലിലാക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
വിഷ്ണു, നിങ്ങൾ കണ്ടെത്തിയൊക്കെ ശരിയാ. ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന് ഇങ്ങനൊരു ബ്രാഞ്ചില്ല. ബാങ്കിൻ്റെ ബേടകം ബ്രാഞ്ച് മൂന്നാല് മാസം കഴിഞ്ഞ് തുടങ്ങാനായിരുന്നു അവരുടെ പ്ലാൻ. പിന്നെ അതിനിടയിൽ കെട്ടിടം പണിയാനുള്ള കോൺട്രാക്ട് ഞാനങ്ങ് വാങ്ങി. ഒരു മാസം കൊണ്ട് പണി നിർത്തി. യഥാർത്ഥ ബാങ്ക് ചെയ്യുന്ന പോലെ നിങ്ങളെല്ലാം റിക്രൂട്ട് ചെയ്തങ്ങ് തുടങ്ങി. പിന്നെ അടുത്തപ്പോഴോ ബാങ്ക് തുടങ്ങുന്ന നാട്ടുകാർക്ക് അറിയുന്നുണ്ട്. ആർക്കും ഒരു സംശയം തോന്നിയില്ല.
സാർ, എനിക്കൊരു കുടുംബമുണ്ട്. എന്നെ ക്രമപ്പെടുത്തരുത് പ്ലീസ് സാർ.
ഇമോഷണൽ ആവില്ലേ കൃഷ്ണകുമാറെ? ഞാൻ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ചോദിച്ചതല്ലേ നിങ്ങൾ ആരെങ്കിലും ക്രൈം ചെയ്തിട്ടുണ്ടോ എന്ന്? ഓർമ്മയില്ലേ? നിങ്ങൾ നിയമം ലംഘിച്ച് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
No sir.
ഇല്ല.
ഇല്ല
ഇല്ല ഇല്ല
ഇല്ല സർ.
പിടിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിയമം ലംഘിച്ചൊരു ക്രൈം ചെയ്യുന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അത് പിടിച്ചാലും ഇല്ലെങ്കിലും ക്രൈം ചെയ്യാൻ പാടില്ല.
ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാ സാറേ. ചാക്കോ പാപം ചെയ്യത്തില്ല.
കുറ്റബോധം കൊണ്ട് പിന്നെ സമാധാനം പോവും.
പിടിക്കപ്പെടാത്ത ക്രൈം അങ്ങനെയൊന്നുമില്ല, എന്നെങ്കിലും പിടിക്കും.
Never sir. കാരണം എന്നെങ്കിലും പിടിക്കപ്പെടുമെന്നുള്ളൊരു പേടി കൊണ്ട് എനിക്കൊരിക്കലും ഉറങ്ങാൻ പറ്റില്ല സർ.
കൃഷ്ണകുമാറിന്റെയും ഭാര്യ അഴകിയുടെയും പേരിലെ സേലം സൗത്ത് പോലീസ് സ്റ്റേഷനിൽ ഒരു മർഡർ കേസ് ഉണ്ടല്ലോ.
മനഃപൂർവ്വമല്ലല്ലോ കരിങ്കൽ പട്ടിയിലെ റെഡ് ഷീറ്റിൽ നിന്ന് രക്ഷപ്പെടുന്നതിനിടയിൽ തൻ്റെ ഭാര്യ അഴകി അവിടെയുള്ളൊരു പിമ്പിനെ കുത്തി.
പിടിച്ചാ ജീവപര്യന്തം രണ്ടാക്കും. ഒരു ഫോൺ കോൾ മതി.
ചെയ്യല്ലേ, ഇവർക്കൊരു മോളുള്ളതല്ലേ?
ഇയാൾ മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരും പല ക്രൈമുകൾ ചെയ്ത് പിടിക്കപ്പെടാതെ രക്ഷപ്പെട്ടു നിൽക്കുന്നവരാണെന്ന് ഞങ്ങൾക്കറിയാം.
ഇനിയൊന്നും നിങ്ങളുടെ കയ്യിലല്ല.
ഇതൊരു ഫേക്ക് ബാങ്കാണ്. നമ്മൾ ചെയ്യാൻ പോകുന്നത് വലിയൊരു സ്കാമും. രണ്ട് മാസം കൂടി നമ്മൾ ഈ ബാങ്ക് നടത്തും. കൂടെ നിന്നാ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ സെറ്റിലാവുള്ള എമൗണ്ട് ഞാൻ തരും. അതല്ല വേറെ വല്ല ഉദ്ദേശമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള പഴയ കേസുകൾക്ക് പുറമെ വ്യാജ ബാങ്ക് നടത്തിയതിനും നാട്ടുകാരുടെ നിന്ന് ഡെപ്പോസിറ്റ് പിരിച്ചതിനും ബട്ടൻ്റെ നിന്ന് പൈസ വാങ്ങി ഉൾപ്പെടെയുള്ള കേസുകൾ ഒരുപാടുണ്ടാവും.
എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. അപ്പൊ നാളെ മുതലൊന്നും സംഭവിക്കാത്ത പോലെ ബാങ്ക് പ്രവർത്തിക്കണം, ഞങ്ങൾ പറയുന്നവരെ.
ബാങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്തതോടൊപ്പം നിങ്ങളെല്ലാവരും ഈ സ്കാമിൻ്റെ ഭാഗമായി കഴിഞ്ഞു. ഇനി എൻ്റെ പ്ലാൻ അനുസരിച്ച് മാത്രം മുന്നോട്ട്. മുസ്തഫ ഇവരെ കൊണ്ടുവിട്.
സാർ. Okay sir.
ഇനിയിപ്പോ സത്യം അറിഞ്ഞ സ്ഥിതിക്ക് അവരെ എങ്ങനെ പഴയ പോലെ വെറുതെ വിടാൻ പറ്റുമോ?
അവരെന്ത് ചെയ്താലും ഞാൻ അറിയും.
ഉം?
കാരണം കൂട്ടത്തിൽ ഒരാൾ എൻ്റെ ആളാ.